കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും ആസൂത്രിത നീക്കം. M S F K S U ആക്രമണത്തിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റു. സംഘർഷമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് യു ഡി എസ് എഫ് പ്രവർത്തകർ ശ്രമിച്ചതെന്ന് സി പി ഐ എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. യു ഡി എസ് എഫ് ആക്രമണത്തിൽ നിരവധി എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റെന്നും രാഗേഷ് പറഞ്ഞു.
അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ണൂർ സർവകലാശാല യൂണിയൻ എസ് എഫ് ഐക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു യൂണിയനാണ്. എൻ്റെ ഒരു ഉറച്ച വിശ്വാസം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാ ജനറൽ സീറ്റുകളിലേക്കും ഏതാണ്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വോട്ടിൻ്റെ വ്യത്യാസത്തിൽ എസ് എഫ് ഐയുടെ ജയിക്കും. ഇന്ന് കാലത്ത് സംഘർഷമുണ്ടായപ്പോൾ ഞാൻ അക്രമത്തിൽ പരിക്ക് പറ്റിയ എസ് എഫ് ഐ നേതാവിനെ കാണാൻ വേണ്ടി ജില്ലാ ആശുപത്രിയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ആയുധമെടുത്ത് തലക്ക് അടിച്ച്, എന്നിട്ട് അതിൻ്റെ ഫലമായിട്ട് തലയിൽ സ്റ്റിച്ചുൾപ്പെടെ, അതിൻ്റെ ഫലമായി മാരകമായ സംഘർഷം ഉൾപ്പെടെ പരിക്കുൾപ്പെടെ പറ്റിയിട്ടുള്ള വിദ്യാർത്ഥി നേതാവിനെ ഞാനവിടെ കണ്ടു. അപ്പോൾ ഇവിടെ സംഘർഷമുണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ സംഘർഷം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ബസ്സിൽ ഒരു സംഘം വന്നിട്ടുണ്ട്. പോലീസ് അടിയന്തരമായിട്ടും ആ ബസ് പരിശോധിക്കണം. അതിലെന്തൊക്കെ ആയുധങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പരിശോധിക്കണം.
M S F K S U സഖ്യം കള്ളവോട്ടിന് ശ്രമിച്ചെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്.
കണ്ണൂരിൽ ഇങ്ങനെ സമാ ഇങ്ങനൊരു പ്രശ്നം നമുക്ക് ആദ്യമായിട്ടുള്ള അനുഭവമാണ്. കണ്ണൂരിൽ നമുക്ക് എല്ലാ ഘട്ടത്തിലും വളരെ സമാധാനമായി ഇലക്ഷൻ നടക്കുന്ന സ്ഥലമാണ്. എം എസ് എഫ് ക്രമാതീതമായി ചില കള്ള വോട്ടുകൾ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു പുകമറ സൃഷ്ടിച്ച് അവിടെ കള്ള വോട്ട് ചെയ്യാനുള്ള ശ്രമമാണെന്ന് അറിയില്ല. എന്നിരുന്നാലും അതിൽ വീഴാൻ എസ് എഫ് ഐ പ്രവർത്തകർ തയ്യാറല്ല. മാന്യമായി തെരഞ്ഞെടുപ്പ് നടന്ന് വിജയിച്ചു പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
സന്തോഷ് ചേരുന്നു കണ്ണൂരിൽ നിന്ന്. സന്തോഷ്, എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? സംഘർഷം അവസാനിച്ചോ? എപ്പോഴാണ് ഇതിന്റെ റിസൾട്ട് വരിക?
നിലവിൽ സംഘർഷമില്ല. ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരും. ഇന്ന് രാവിലെ വോട്ടെടുപ്പ് ആരംഭിച്ചത് മുതൽക്ക് തന്നെ തുടർച്ചയായ സംഘർഷങ്ങളാണ് കണ്ണൂർ സർവകലാശാല ക്യാമ്പസിലെ താവക്കര ക്യാമ്പസിൽ ഉണ്ടായത്. ഈ എം എസ് എഫിന്റെ പ്രവർത്തകർ വ്യാജ വോട്ട് ചെയ്യാൻ വേണ്ടി ആൾമാർ ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യാനായി ഈ കേന്ദ്രത്തിലേക്ക് എത്തി എന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. അതിനെ തുടർന്നാണ് ആദ്യഘട്ടത്തിൽ സംഘർഷമുണ്ടായത്. പിന്നീട് ഈ ഉച്ചയോടുകൂടി വലിയ രീതിയിലുള്ള സംഘർഷം പോലീസിന് നേരെയും എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെയും സംഘടിച്ചെത്തിയ എം എസ് എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. പത്തിലധികം എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഹെൽമറ്റും അതുപോലെയുള്ള മറ്റു വടി, കല്ല് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടന്നിട്ടുള്ളത്. പോലീസിനും ഈ ആക്രമണത്തിൽ പോലീസ് പോലീസുകാർക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും പല സ്ഥലത്തു നിന്നും ആളുകൾ വാഹനത്തിൽ സംഘടിതമായി എം എസ് എഫ് പ്രവർത്തകർ അല്ലാത്ത യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ ഉൾപ്പെടെ ക്യാമ്പസിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് സംഘർഷമുണ്ടായത്. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി എസ് എഫ് ഐ മാത്രം ജയിക്കുന്ന ക്യാമ്പസാണ് കണ്ണൂർ സർവകലാശാല.
തീർച്ചയായും
ഇത്തവണയും വിജയിക്കുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ പറയുന്നത്. ഒരു സംഘർഷം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നാണ് എസ് എഫ് ഐയുടെ വാദം. ക്ഷമ.
സന്തോഷാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.